യൂറോപ്യൻ യൂണിയനോട് കർശനമായൊരു ആവശ്യം അമേരിക്ക ഉന്നയിച്ചിരിക്കുകയാണ്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനത്തിന് തന്നെയാണ് അനുമതി തേടിയിരിക്കുന്നത്. അങ്ങനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചാൽ പിന്നീട് അമേരിക്കൻ സൈനികർ, അമേരിക്കൻ കമാൻഡോ സംഘം ഇറാനിലേക്ക് പാഞ്ഞടുക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഖമനേയിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സുരക്ഷാ കവചമൊരുക്കുന്ന സൈനികരൊക്കെ മരിച്ചു വീഴുന്ന കാഴ്ച ഇനി കണ്ണിൽ കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും. അങ്ങനെ വലിയൊരു തലവേദനയിൽ തന്നെയാണ് iran മുന്നോട്ട് പോകുന്നത്. മധ്യപൂർവേഷ്യൻ ഇസ്ലാമിക രാജ്യങ്ങളിൽ പ്രധാന ശക്തിയായി, ഒരു ആണവ ശക്തിയായി അടക്കം iran വളരാൻ ആഗ്രഹിക്കുന്ന സാഹചര്യത്തിൽ കൂടി തന്നെയാണ് അവരെ തകർത്തെറിയുന്ന തരത്തിലേക്കുള്ളൊരു തീരുമാനത്തിലേക്ക് അമേരിക്ക കടക്കുന്നത്. ആണവായുധങ്ങൾ സ്വന്തമാക്കുന്നതിൻ്റെ, അവ വികസിപ്പിച്ചെടുക്കാൻ, ശാസ്ത്രീയമായ പരിശോധനകൾ നടത്താൻ, ആണവായുധ കേന്ദ്രങ്ങൾ നിർമ്മിക്കാൻ, ഇതൊക്കെ തന്നെ മനസ്സിൽ കണക്ക് കൂട്ടിയിരുന്നു. ഇതിനെയൊക്കെ മുളയിലെ നുള്ളുന്ന തീരുമാനമാണ് അമേരിക്ക നടത്തുന്നത്. ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്ന വെല്ലുവിളികളെ കൂടാതെ തന്നെ അമേരിക്കയും ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത് തന്നെയാണ് ഇറാനെ സംബന്ധിച്ച് വലിയ തലവേദന സൃഷ്ടിപ്പിക്കുന്നത്. അടുത്തിടെ രണ്ട് അമേരിക്കൻ നിയമനിർമ്മാതാക്കൾ ഒരു ദ്വികക്ഷി ബിൽ അവതരിപ്പിക്കുകയുണ്ടായിരുന്നു. ആ ബില്ലിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം, യൂറോപ്യൻ യൂണിയനോട് അഭ്യർത്ഥിച്ചിരിക്കുന്ന ഒരു കാര്യം, അത് തന്നെയാണ് ഇറാനെ നടുക്കുന്നത്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ്, അതായത് IRGC, ഒരു തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചേ തീരൂ. ഏറ്റവും അനിവാര്യമായ കാര്യം. IRGC ആഗോള ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇറാനെതിരെ ഒരു ഐക്യ പാശ്ചാത്യ മുന്നണി രൂപീകരിക്കാനായി അമേരിക്കയ്ക്ക് സാധിക്കുമെന്നാണ് അമേരിക്കൻ നിയമനിർമ്മാതാക്കൾ വിശ്വസിക്കുന്നത്. നേരത്തെ Trump 2019 തൻ്റെ ആദ്യ ടേമിൽ തന്നെ IRGCയോട് ഇങ്ങനെ ഒരു സമീപനം നടത്തിയിരുന്നു. ഉപരോധമടക്കം ഇറാനെ വീർപ്പ് മുട്ടിക്കുന്ന, കഴുത്തുഞെരിക്കുന്ന തീരുമാനങ്ങൾ സ്വീകരിച്ചിരുന്നു. IRGC അങ്ങനെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച ശേഷം ഇറാഖിൻ്റെ തലസ്ഥാനമായ ബാഗ്ദാദിൽ വെച്ച് അതിൻ്റെ കമാൻഡറായ ഖാസിം സുലൈമാനിയെ വകവരുത്താനും അദ്ദേഹം ഉത്തരവിടുകയായിരുന്നു. നമുക്കേവർക്കും ഓർമ്മയുള്ളൊരു വിഷയം തന്നെയാണ് ഡ്രോൺ ആക്രമണത്തിലൂടെ ഖാസിം സുലൈമാനിയെ കൃത്യമായി കൊലപ്പെടുത്താനായി അമേരിക്കയ്ക്ക് കഴിഞ്ഞു. ആരെയും കൊലപ്പെടുത്താൻ അമേരിക്കയ്ക്ക് സാധിക്കണമെങ്കിൽ ഭീകര സംഘടനയായോ ഭീകര നേതാക്കളായോ പ്രഖ്യാപിക്കണമെന്നുള്ള ഒരു നൂലാമാല മാത്രമാണ് മുന്നിലുള്ളത്. ആ നൂലാമാല പരിഹരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് അമേരിക്ക നടത്തുന്നത്. അങ്ങനെ വന്നാൽ IRGCയെ പ്രഖ്യാപിച്ചാൽ ആരെ ആയിരിക്കും ലക്ഷ്യമിടുക എന്നുള്ള ആശങ്കയാണ് ഖമനേയിക്കുള്ളത്. അങ്ങനെ വീണ്ടും അമേരിക്ക ഇറാനിൽ സമ്മർദ്ദം ചെലുത്താനുള്ളൊരു ശ്രമം, സമാനമായ നീക്കം നടത്തിപ്പോരുകയാണ്. IRGCയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാനുള്ള നിർദ്ദേശം അവതരിപ്പിച്ച അമേരിക്കൻ കോൺഗ്രസ് വനിത ക്ലോഡിയ ടെനി IRGC ഒരു ഇറാനിയൻ സേന മാത്രമല്ലെന്നും ലോകമെമ്പാടും ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും നടപ്പിലാക്കുകയും ഒട്ടനവധി നിരപരാധികളെ കൊലപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സംഘടനയായി മാറുന്നുവെന്നാണ് കുറ്റപ്പെടുത്തുന്നത്. അമേരിക്കയ്ക്ക് ഈ ഭീകരതയെ തനിച്ച് നേരിടാൻ കഴിയുമെന്നാണ് ടെന്നിയുടെ ഉറപ്പ്. കൂടാതെ യൂറോപ്യൻ സഖ്യകക്ഷികൾ ഒരു തീവ്രവാദ സംഘടനയായി ഇതിനെ പ്രഖ്യാപിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നുകൂടി ഇക്കൂട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു കാരണവശാലും ഇത് വിട്ട് കൊടുക്കാനായി തയ്യാറല്ല. ഒപ്പം ടെഹ്റാനെതിരെ ശക്തമായ പോരാട്ടം നയിച്ച് മുന്നോട്ട് നീങ്ങാനും അമേരിക്ക തയ്യാറെടുക്കുന്നു. IRGCയുടെ മുന്നോട്ടുള്ള നീക്കത്തെ പൂർണ്ണമായും ഫലപ്രദമായും തടയാൻ നമുക്കൊക്കെ തന്നെ ഒന്നിച്ചു നിൽക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ iran പൂർണ്ണമായും ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ആരിൽ നിന്നും സഹായം ലഭിക്കാത്ത അവസ്ഥ. ഇറാന്റെ പോഷക പ്രോക്സി സംഘടനകളൊക്കെ തന്നെ നിലവിൽ കരുത്തരല്ലാതെ ചിറകറ്റ രീതിയിൽ തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു. അവരെയൊക്കെ തന്നെ ഉന്മൂലനം ചെയ്യുന്ന തിരക്കിലാണ് ഇസ്രയേലും. ഇക്കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ അത് ഫലപ്രദമായി തന്നെ നിറവേറ്റാൻ ഇസ്രയേലിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. യൂറോപ്യൻ യൂണിയൻ വളരെ കാലമായി IRGCയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ വിസമ്മതിക്കുന്നു എന്നുള്ളതും ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്. ആ യൂറോപ്യൻ യൂണിയനെതിരെ ശക്തമായ സമ്മർദ്ദം ചെലുത്തുമ്പോൾ ട്രംപിന്റെ സ്വഭാവമനുസരിച്ച് താൻ പറയുന്നതിനോട് അനുകൂലമായ നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ എങ്ങനെ അവരെ കൊണ്ട് സമ്മതിപ്പിക്കണമെന്ന കൃത്യമായ നീക്കങ്ങൾ ഒരു ബിസിനസ്സുകാരെന്ന രീതിയിലൊക്കെ തന്നെ ട്രംപിനറിയാവുന്നതാണ്. അതുകൊണ്ട് ഇത് ഉറപ്പായും നേടിയെടുക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. അത് കഴിഞ്ഞാൽ ട്രംപിന്റെ ലക്ഷ്യം ആര് എന്നുള്ളതാണ് ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നത്.